കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധി രാജ്യസഭയിലേക്ക് മത്സരിക്കുമെന്ന് പാർട്ടി ഏകദേശം തീരുമാനമെടുത്തു കഴിഞ്ഞു. രാജസ്ഥാനിൽ നിന്നാണ് മത്സരിക്കാൻ സാധ്യത. ഒരു സ്ഥാനാർത്ഥിയെ സുഖമായി വിജയിപ്പിച്ചെടുക്കാൻ കഴിയുന്ന സംസ്ഥാനമാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രാജസ്ഥാൻ. അശോക് ഗെഹ്ലോട്ടും സച്ചിൻ പൈലറ്റുമെല്ലാം അതിനുള്ള ഏർപ്പാടൊക്കെ ചെയ്തു കഴിഞ്ഞു. സോണിയാഗാന്ധി ജയിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല. പക്ഷേ നിലവിൽ ലോക്സഭാ MP ആയ സോണിയാഗാന്ധി തെരഞ്ഞെടുപ്പിന് 2 മാസം മാത്രം ബാക്കിയുള്ളപ്പോൾ രാജ്യസഭയിലേക്ക് പോകുമ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്. സോണിയാഗാന്ധി ഇനി ലോകസഭയിലേക്കില്ല. പതിറ്റാണ്ടുകളായി നെഹ്റു കുടുംബം മത്സരിച്ചതും എന്നും കൂടെ നിന്നതുമായ ഒരു മണ്ഡലത്തെ സോണിയാഗാന്ധി ഉപേക്ഷിക്കുമ്പോൾ അവിടെ പകരം ആര് എന്നുള്ളതാണ് ചോദ്യം. പ്രിയങ്ക ഗാന്ധി എന്ന് രാജ്യം തന്നെ തീരുമാനിച്ച മട്ടാണ്. അത് ആവേശപൂർവം കോൺഗ്രസ് പ്രവർത്തകരും ഇന്ത്യ മുന്നണിയും പറയുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ആശങ്കയോടെ BJPയും നോക്കിക്കാണുന്നു എന്നതാണ് സത്യം. കാരണം പ്രിയങ്ക ഗാന്ധി പാർലമെന്ററി രാഷ്ട്രീയത്തിൽ വന്നാൽ BJPക്ക് അത് തിരിച്ചടി തന്നെയാണ്. രാഹുൽ ഗാന്ധിക്ക് ചുവട് പിഴച്ചതുപോലെ ഇന്ദിരയുടെ ചെറുമകൾക്ക് പിഴക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ സോണിയാഗാന്ധി മാറുന്നതിനപ്പുറം പ്രിയങ്കയുടെ വരവാണ് രാജ്യം ചർച്ച ചെയ്യുന്നത്. 2004 മുതൽ സോണിയാഗാന്ധി റായ്ബറേലി ലോക്സഭാ സീറ്റ് കൈവശം വെച്ച് വരികയാണ്. ഇതിനിടെയാണ് സോണിയയുടെ ചുവടുമാറ്റം. അതിനെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നു. 1952 മുതൽ 60 വരെ ഫിറോസ് ഗാന്ധിയും പിന്നീട് 67 മുതൽ 77 വരെ ഇന്ദിരാഗാന്ധിയും ഈ സീറ്റിലെ പ്രതിനിധീകരിച്ചിരുന്നു. 96-ലും 98-ലും BJP ജയിച്ച മണ്ഡലം കൂടിയാണ് റായ്ബറേലി. അതുകൊണ്ട് തന്നെ BJPയുടെ തരംഗമുണ്ടെന്ന് അവർ പറയുന്ന UP-യിൽ റായ്ബറേലി മണ്ഡലത്തെ സുരക്ഷിതമാക്കണമെങ്കിൽ പ്രിയങ്ക ഗാന്ധി തന്നെ വേണം. BJPയുടെ സ്വന്തമെന്ന് അവർ അവകാശപ്പെടുന്ന UP-യിൽ പ്രിയങ്കയുടെ മുന്നേറ്റമുണ്ടായാൽ കോൺഗ്രസിനാണ് ഗുണം ചെയ്യുന്നത് എന്ന് മാത്രമല്ല, ഈ രാജ്യം മുഴുവൻ അത് ശ്രദ്ധ ചെലുത്തും. BJPയുടെ എന്ത് അതിപ്രസരം വന്നാലും മോദി തരംഗമുണ്ടായാലും പ്രിയങ്ക ഗാന്ധി ലോകസഭയിലെത്തിയാൽ ഇന്ദിരാഗാന്ധിയുടെ രണ്ടാം പതിപ്പെന്ന് ഈ രാജ്യം വിശേഷിപ്പിച്ചാൽ ജയിച്ചാലും തോറ്റാലും BJPയെ പ്രതിരോധത്തിലാക്കാൻ പ്രിയങ്കയ്ക്ക് കഴിയും. രാഹുലിന്റെ നേതൃത്വം പരാജയപ്പെട്ടതുപോലെ പ്രിയങ്കയുടെ നീക്കം പരാജയപ്പെടില്ല. കോൺഗ്രസിന് പിടിച്ചു നിൽക്കാൻ ഏറ്റവും അവസാനത്തെ കച്ചിത്തുരുമ്പായി അത് മാറും. രാഹുൽ ഗാന്ധി വയനാട്ടിലോ ദക്ഷിണേന്ത്യയിൽ എവിടെയോ മത്സരിച്ചാൽ തന്നെ പ്രിയങ്കയുടെ സാന്നിധ്യം കൊണ്ട് ഉത്തരേന്ത്യയിൽ കോൺഗ്രസിന് പിടിച്ചു നിൽക്കാൻ കഴിയും. പാർലമെന്റിൽ പ്രധാനപ്പെട്ട പോസ്റ്റിൽ പ്രിയങ്ക എത്തുകയും കോൺഗ്രസിനെ തകരാതെ ഈ രാജ്യത്ത് പിടിച്ചു നിർത്താൻ പ്രിയങ്കയ്ക്ക് സാധിക്കുകയും ചെയ്യും. ഇതൊക്കെ കണക്കുകൂട്ടി തന്നെയാണ് സോണിയാഗാന്ധി മണ്ഡലമൊഴിയുകയും പതുക്കെ പ്രിയങ്ക ഗാന്ധിയെ ആ സ്ഥാനത്തിരുത്തുകയും ചെയ്യുന്നത്. ഏതായാലും ശക്തമായ അടിവേരുകളുള്ള പാർട്ടിയാണ് ഈ രാജ്യത്ത് കോൺഗ്രസ്. തകർന്ന് തരിപ്പണമായ 70കളിൽ പോലും കോൺഗ്രസിനെ അതിൻ്റെ 100 മടങ്ങ് ശക്തിയോടെ തിരിച്ചു കൊണ്ടുവരാൻ ഇന്ദിരാഗാന്ധിക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിയങ്കയാണ് ഇനിയുള്ള ഏക വഴിയെന്ന് കരുതി തന്നെയാണ് കോൺഗ്രസിന്റെ ഈ നീക്കം.